വരാനിരിക്കുന്ന USS Exam2025 അടിസ്ഥാന ശാസ്ത്രത്തിലെ പരിശീലന ചോദ്യങ്ങളടങ്ങുന്ന രണ്ടാമത്തെ പാർട്ട് വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ആദ്യത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ ശുദ്ധപദാർത്ഥത്തിന് ഉദാഹരണം ഏതാണ്? ഓപ്ഷൻ: ഓക്സിജൻ, സോഡ, വായു, പഞ്ചസാര ലായനി. ഉത്തരം ഓക്സിജനാണ് ശുദ്ധപദാർത്ഥം. പൂമൊട്ടിനെ സംരക്ഷിക്കുന്നത് ചെടിയുടെ ഏത് ഭാഗമാണ് എന്നതാണ് അടുത്ത ചോദ്യം. ഉത്തരം ഓപ്ഷൻസ്: വിദളം, ദളം, പുഷ്പാസനം, പൂഞ്ഞെട്ട്. പുഷ്പാസനം തലാമസ് എന്നതാണ് ആൻസർ. കുരുമുളക് ചെടിയിലെ പരാഗണകാരി ഏതാണ് എന്നതാണ് അടുത്ത ചോദ്യം. ഉത്തരം ജലം ആണ്. വെള്ളത്തിൽ ലയിക്കുന്ന വിറ്റാമിന് ഉദാഹരണം ഏതാണ് എന്നതാണ് അടുത്ത ചോദ്യം. Option: vitamin D, vitamin A, vitamin K, vitamin B. ഉത്തരം വിറ്റാമിൻ ബി ആണ് വെള്ളത്തിൽ ലയിക്കുന്നത്. താഴെ കൊടുത്തിരിക്കുന്നതിൽ ഏതാണ് സങ്കരയിനം തക്കാളി? ഓപ്ഷൻസ്: മാലിക, അനാമിക, അനഘ, അനുഗ്രഹ. ഉത്തരം അനഘയാണ് സങ്കരയിനം തക്കാളി. അന്തരീക്ഷം ഇല്ലാതിരുന്നാൽ ആകാശത്തിൻ്റെ നിറം എന്താണ്? കറുപ്പ് നിറം. സസ്യങ്ങളിൽ വാർഷിക വലയങ്ങൾ കാണപ്പെടുന്ന ഭാഗം ഏതാണ്? കാണ്ഡം. ഏത് ലോഹത്തിൻ്റെ അയിരാണ് കലാമിൻ എന്നത്? സിങ്കിൻ്റെ അയിരാണ് കലാമിൻ. ഏറ്റവും കുറച്ച് വൈദ്യുതി പ്രതിരോധം ഉണ്ടാകുന്ന ലോഹം ഏതാണ്? വെള്ളി. ശൂന്യതയിലെ റിഫ്രാക്റ്റീവ് ഇൻഡെക്സ് എത്രയാണ്? 1000. വിത്ത് മുളയ്ക്കുമ്പോൾ ആദ്യം പുറത്തു വരുന്നത് എന്താണ്? ബീജമൂലം അല്ലെങ്കിൽ റാഡിക്കിൾ. കൂട്ടത്തിൽ പെടാത്തത് ഏത് എന്നതാണ് അടുത്ത ചോദ്യം. ഓപ്ഷൻസ്: പുളി, ചൂട്, മധുരം, കയ്പ്. ഉത്തരം ചൂടാണ്. ഡെങ്കിപ്പനി പരത്തുന്ന ഡാഷ് പരത്തുന്ന രോഗമാണ് ഡെങ്കിപ്പനി. കൊതുക് പരത്തുന്ന രോഗമാണ് ഡെങ്കിപ്പനി. ജൈവകണങ്ങൾ കാണപ്പെടുന്നത് ഡാഷിലാണ്. സസ്യകോശത്തിലാണ് ജൈവകണങ്ങൾ കാണപ്പെടുന്നത്. മനുഷ്യൻ പരാഗണം നടത്തുന്ന ഒരു സസ്യം ഏതാണ്? വാനില.
ജലത്തിലൂടെ പകരുന്ന രോഗം? ഓപ്ഷൻസ്: പ്രമേഹം, മലേറിയ, കോളറ, എയ്ഡ്സ്. ജലത്തിലൂടെ പകരുന്ന രോഗം കോളറയാണ്. ഒരു ഓക്സിജൻ തന്മാത്രയിൽ എത്ര ആറ്റങ്ങളാണ് കാണപ്പെടുന്നത്? 2 ആറ്റങ്ങൾ. O2 എന്നതാണ് ഇതിൻ്റെ നാമം. ജ്വലനത്തിന് ഡാഷ് ആവശ്യമാണ്. ജ്വലിക്കാൻ വായു ആവശ്യമാണ്. ഒരു സെക്കൻഡിൽ ഒരു വസ്തു കമ്പനം ചെയ്യുന്ന എണ്ണത്തിന് പറയുന്ന പേര്? ആവൃത്തി അല്ലെങ്കിൽ ഫ്രീക്വൻസി. കാന്തിക ഫ്ലക്സിന് സുതാര്യമല്ലാത്ത ഒരു പദാർത്ഥം? ഓപ്ഷൻസ്: കോപ്പർ, വെള്ളി, ഗ്ലാസ്, ഇരുമ്പ്. ഉത്തരം ഇരുമ്പാണ് കാന്തിക ഫ്ലക്സിന് സുതാര്യമല്ലാത്തത്. ഡാഷ് എന്ന ഒരു പറക്കുന്ന സസ്തനിയാണ്. ഓപ്ഷൻസ്: പ്രാവ്, വവ്വാൽ, കഴുകൻ. ഉത്തരം വവ്വാലാണ് പറക്കുന്ന സസ്തനി. ഫിസിയോളജിക്കൽ പ്രവർത്തനങ്ങൾക്ക് ഊർജം നൽകുന്നത് എന്താണ്? ഓപ്ഷൻസ്: ധാതുക്കൾ, കൊഴുപ്പ്, വിറ്റാമിനുകൾ, കാർബോഹൈഡ്രേറ്റ്. ഉത്തരം കാർബോഹൈഡ്രേറ്റ്. വെള്ളത്തിലെ അണുക്കളെ കൊല്ലാൻ ഉപയോഗിക്കുന്ന വാതകം ഏതാണ്? ക്ലോറിൻ. ഏറ്റവും ഭാരം കുറഞ്ഞ തന്മാത്ര ഏതാണ്? Options: hydrogen, oxygen, chlorine, nitrogen. ഉത്തരം ഹൈഡ്രജനാണ് ഏറ്റവും ഭാരം കുറഞ്ഞ തന്മാത്ര. വളരെ ഉയർന്ന ഊഷ്മാവിൽ പദാർത്ഥം ഡാഷ് അവസ്ഥയിൽ മാത്രമേ നിലനിൽക്കൂ. ഏതവസ്ഥയിലാണ്? പ്ലാസ്മ അവസ്ഥയിൽ. ലോകത്ത് ഏറ്റവും കൂടുതൽ ചണം ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ഏതാണ്? ഇന്ത്യ. വേവിക്കുമ്പോൾ നീരാവിയിൽ ലയിക്കുന്ന വിറ്റാമിൻ ഏതാണ്? Vitamin C. കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ശ്രീകാര്യം, തിരുവനന്തപുരം. അമിതമായ മദ്യപാനം മൂലം ഉണ്ടാകുന്ന ഒരു രോഗം ഏതാണ്? കരൾ വീക്കം, ലിവർ സിറോസിസ്. ദ്രാവക രൂപത്തിലുള്ള ഒരു മൂലകം ഏതാണ്? ഓപ്ഷൻസ്: ചെമ്പ്, കാർബൺ, ബ്രോമിൻ, ഹൈഡ്രജൻ.
ഉത്തരം ബ്രോമിനാണ് ദ്രാവക രൂപത്തിലുള്ളത്. ഏറ്റവും കാഠിന്യമുള്ള ധാതു ഏതാണ്? ക്വാർട്സ് ആണ് ഏറ്റവും കാഠിന്യമുള്ള ധാതു. മനുഷ്യരക്തത്തിൻ്റെ pH മൂല്യം എത്രയാണ്? 7.3 ആണ് മനുഷ്യരക്തത്തിൻ്റെ pH മൂല്യം. പ്രകാശസാന്ദ്രത ഏറ്റവും കൂടുതൽ ഏതിലാണ്? ജലം, ഗ്ലാസ്, വജ്രം, വായു. വജ്രത്തിലാണ് പ്രകാശസാന്ദ്രത ഏറ്റവും കൂടുതൽ. അടുത്തത് കൂട്ടുകാർക്കുള്ള ചോദ്യമാണ്. വിറ്റാമിനുകളുടെയും ധാതുക്കളുടെയും പ്രധാന ഉറവിടം ഏതാണ്? ഓപ്ഷൻസ്: പാൽ, പച്ചക്കറികൾ, ധാന്യങ്ങൾ, മാംസം. ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ വേഗം തന്നെ കമൻറ്റ് ചെയ്തോളൂ. കഴിഞ്ഞ വീഡിയോയിലെ ചോദ്യത്തിൻ്റെ ഉത്തരം അവിടെ ശരിയായ ഉത്തരം ഞാൻ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. രണ്ട് വീഡിയോയിലെ ഉത്തരം പറഞ്ഞ അനികയ്ക്ക് എല്ലാവിധ ആശംസകളും. തുടർന്നും എല്ലാ കൂട്ടുകാരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thanks for watching.